Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, നാളെ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ് അല്ലേ? അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരു സ്പെഷ്യൽ ക്ലാസ് ആണ്. ഓക്കെ, എന്താണ് ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഏറ്റവും ബെറ്റർ ഇതായിരിക്കും. എന്താ പറയുക, നമ്മുടെ ദേശഭക്തിഗാനായിട്ടുള്ള സാരേ ജഹാം സേ അച്ഛാ ഈ ഒരു പാട്ടിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ ഇന്ത്യക്കാർക്ക്, ഇന്ത്യയിൽ ജനിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സോങ് ആണിത്. പക്ഷെ ഇതിന്റെ അർത്ഥം എല്ലാവർക്കും അങ്ങനെ അറിയാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? കുറെ പേർക്കൊക്കെ അറിയാവുന്നുണ്ടാവാം, എന്നാൽ പോലും എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല ഈ ഒരു സോങ്ങിന്റെ അർത്ഥം എന്താന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു സോങ്ങിന്റെ അർത്ഥം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ പോവാണ്. ഓൾറെഡി ഇതൊരു ഉറുദു സോങ് ആണല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ഒരു ഹിന്ദിയിലോട്ടുള്ള എന്താ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, എല്ലാ വാക്കിന്റെയും അർത്ഥം നമുക്കത് മനസ്സിലാവില്ല. എന്നാലും നമുക്ക് ഓരോ ലൈൻ നോക്കിയിട്ട് അതിന്റെ അർത്ഥം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ശരി. ആദ്യം തന്നെ ഞാൻ എന്താ പറയുന്നത്, ഒരു ഈ രണ്ട് ലൈനായിട്ട് പാടാട്ടോ, എന്നാലാണ് ഒരു ഫ്ലോ കിട്ടത്തുള്ളൂ. ഓക്കെ, ശരി. സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസിത്താ ഹമാരാ ഹമാരാ സാരേ ജഹാം സേ അച്ഛാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരേ ജഹാ സേ, ജഗ എന്നാണ് കേട്ടോ പറയുന്നത്. സാരേ എന്ന് പറഞ്ഞാൽ എല്ലാ, എല്ലാ സ്ഥലങ്ങളും, ജഗ ജഗ എന്ന് പറയുന്നത് സ്ഥലമാണ്. അപ്പൊ നമ്മൾ കേൾക്കുന്നത് ജഹാസെ അച്ഛ എന്നാണ് അല്ലെ? അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ആ വെച്ച്, അപ്പൊ അച്ഛ എന്ന് പറയുമ്പോ നല്ലത്, അതാണ് ആ ഒരു ലൈനിന്റെ അർത്ഥം. ആ എല്ലാ സ്ഥലങ്ങളിലും വെച്ച്, ഈ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഏത്? നമ്മുടെ ഹിന്ദുസ്ഥാൻ, നമ്മുടെ രാജ്യം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഹം ബുൽബുലേ ഗീസ്കി യേ ഗുൽസിതാ ഹമാരാ ഹമാരാ എന്ന് പറഞ്ഞ ഹം ബുൾബുളേ ഗീസിക്കി, അതിനർത്ഥം ബുൾബുൾ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ് കേട്ടോ. ബുൾബുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിംഗിൾ, രാപ്പാടി. അപ്പോ ആ ഏകുൽ സിതാ ഹമാര ഹമാര, ഏകുൽ സിതാ ഹമാര എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് ഒരു പൂന്തോട്ടമായിട്ട് കണക്കാക്കാണ് കേട്ടോ. പൂന്തോട്ട ആയിട്ടാണ് കവി അതിൽ വർണ്ണിക്കുന്നത്. അപ്പൊ ഏകുൽ സിതാ ഹമാര ഹമാര, ആ പൂന്തോട്ടത്തിലെ, നമ്മുടെ രാജ്യമായ പൂന്തോട്ടത്തിലെ രാപ്പാടികളാണ് നമ്മൾ ഓരോരുത്തരും എന്നാണ് കേട്ടോ ആ രണ്ട് ലൈനിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി അടുത്തത് പർവത് വോ സബ്സേ ഊഞ്ചാ ഹംസാ യഹ് ആസ്മാൻ കാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവത് വോ സബ്സേ ഊഞ്ച, പർവ്വത് എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പർവ്വതങ്ങൾ. വോ സബ്സേ ഊഞ്ച, ഊഞ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരത്തില്, എത്ര ഉയരത്തിലാണ്? ആ ഹംസ യഹ് ആസ്മാൻ കാ, യഹ് ആസ്മാൻ എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് പാടുമ്പോ ഈ ആസ്മാൻ എന്നൊക്കെ കേൾക്കുന്നതാണ് കേട്ടോ. ആസ്മാൻ, ആസ്മാന്റെ അത്രയും മുട്ടി നിൽക്കുന്ന അത്രയും ഉയരത്തിലുള്ള പർവ്വതങ്ങൾ. വോ സുന്ദരി ഹമാരാ വോ പാസ്ബാം ഹമാര ഹമാര എന്ന് പറഞ്ഞ വോ സന്തിരി ഹമാര. വോ ആരെയാണ്? ആ പർവ്വതങ്ങള് അവര് സന്തിരിയാണ്. നമ്മുടെ സന്ത്രി എന്ന് ഉദ്ദേശിക്കുന്നത് കാവൽക്കാരനാണ് കേട്ടോ. സന്ത്രി ഹിന്ദിയിൽ കാവൽക്കാരനെ പറയുന്നത് സന്ത്രി എന്നാണ്. അപ്പൊ ആ പർവ്വതങ്ങൾ എന്താണ്? നമ്മുടെ കാവൽക്കാരാണ്. വോ പാസ്ബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോ പാസ്ബാം എന്ന് ഉദ്ദേശിക്കുന്നത് അവർ നമ്മുടെ സംരക്ഷകർ കൂടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഹിമാലയത്തിനെയാണ് കേട്ടോ പറയുന്നത്. ആ ഹിമാലയ പർവ്വത നിരകള് എന്താണ്? ആ ആസ്മാൻ മുട്ട, ആകാശം മുട്ട നിൽക്കുന്ന ആ ഹിമാലയ പർവ്വതമാണ് നമ്മുടെ കാവൽക്കാരും സംരക്ഷകരുമാണ് അല്ലെ? യാഥാർത്ഥ്യത്തിൽ അതല്ലേ? അതാണ് കേട്ടോ പറയുന്നത്. ഇനി ഗോദി മേ ഖേൽത്തി ഹേ ഇസ്കി ഹസാരോ നദിയാ എന്ന് പറഞ്ഞ ഗോദി മേ ഖേൽത്തി ഹേ എന്നാണ് പറയണേ. ഗോദി എന്ന് പറഞ്ഞാൽ മടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മടീനെ പറയുന്നതാണ്, മടിയിലിരിക്കുക എന്ന് പറയില്ലേ. അപ്പൊ ഗോദി മേ ഖേൽത്തി ഹേ എന്ന് ഉദ്ദേശിക്കുന്നത് കേൾന എന്ന് പറഞ്ഞാൽ കളിക്കുക, ആ കളിക്കുകയാണ്. ഇസ്കി, ഇസ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ രാജ്യത്തിന്റെ ഹിന്ദുസ്ഥാന്റെ ഹസാറോ നദിയാം, ഹസാറോ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന്, നദിയാം നദികൾ, ആയിരക്കണക്കിന് നദികള് ആ നമ്മുടെ രാജ്യത്തിന്റെ മടിയിൽ കളിക്കുകയാണെന്നാണ് അതിനർത്ഥം കേട്ടോ. പിന്നെ ഗുൽഷൻ കെ ജിൻ ഹേ തമസേ റിഷ്കേ ജിനാ ഹമാര ഹമാര എന്ന് പറഞ്ഞ ആ ഗുൽഷൻ ഹേ, ഗുൽഷൻ പൂന്തോട്ടം എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഗുൽഷൻ ഹേ ജിൻ ഹേ തമസേ രഷ്കെ ജിന ഹമാര ഹമാര എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ഇവര് ഈ പൂന്തോട്ടം, ഈ പൂന്തോട്ടം നിലകൊള്ളുന്നത് ഈ ഗോതിമേ കേലിനെ വാല നമ്മുടെ മടിയിൽ കളിക്കുന്ന എന്താണ് നദികളാലാണ് അല്ലെ? സ്വർഗത്തെ പോലെ അസൂയപ്പെടുത്തുന്ന നമ്മുടെ പൂന്തോട്ടത്തെ നിലനിർത്തുന്നത്, ഈ പൂന്തോട്ടം നിലനിൽക്കുന്നത് ഈ നദികളാലാണ്. ഓക്കെ, ശരി. മസ്ഹബ് നഹി സിഖാതാ ആപസ് മേ ബൈർ രഖനാ എന്ന് പറഞ്ഞ മസ്ഹബ് നഹി സിക്കാത്ത, വിശ്വാസം അല്ലെങ്കിൽ മതം നമ്മളെ പഠിപ്പിക്കുന്നില്ല എന്നാണ്. നഹി സിക്കാത്ത. ആപ്പസ്മേ എന്ന് പറഞ്ഞാൽ പരസ്പരം, ആപ്പസ്മേ ബൈർ രഖന എന്നാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുത പുലർത്താനായിട്ട്, വിശ്വാസം അല്ലെങ്കിൽ മതം നമ്മെ ശത്രുത, പരസ്പരം ശത്രുത പുലർത്താനായിട്ട് പഠിപ്പിക്കുന്നില്ല എന്നാണ് കേട്ടോ ഇതിനർത്ഥം. ഓക്കെ, പിന്നെ ഹിന്ദി ഹേഹം, ഹിന്ദി ഹേഹം വദന ഹേ ഹിന്ദുസിതാ ഹമാര ഹമാര എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാവരും ഹിന്ദുസ്ഥാനികളാണ്. ഓക്കെ, ഹിന്ദുസ്ഥാൻ നമ്മുടെ ജന്മദേശമാണ്. അതാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഇത്രയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മുഴുവനായിട്ട് ജസ്റ്റ് ഒന്ന് പാടി നോക്കാം. ഓക്കെ, ശരി. സാരേ ജഹാ സേ അച്ഛാ ഹിന്ദുസിതാ ഹമാര ഹമാര സാരേ ജഹാ സേ അച്ഛാ.
ഹം ബുൽബുലേ ഗീസക്കി ये गुलसितां हमारा हमारा सारे जहां से अच्छा। पर्वत वो सबसे ऊंचा, हमसाया आसमान का, वो संदरी हमारा, वो पासबां हमारा हमारा सारे जहां से अच्छा। गोदी में खेलती है इसकी हजारों नदियाँ, गोदी में खेलती है इसकी हजारों नदियाँ, गुलशन है जिनके तम से, गुलशन है जिनके तम से, रश्के जिना हमारा हमारा सारे जहां से अच्छा। मजहब नहीं सिखाता आपस में भेद रखना, मजहब नहीं सिखाता आपस में भेद रखना, हिंदी है हम वतन है, हिंदोस्तां हमारा हमारा सारे जहां से अच्छा।
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ ഒരു സോങ്ങിന്റെ സാരാംശം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും advanced happy Independence Day. Okay, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.